ദിൽഷാനയുടെ മരണം ഉൾക്കൊള്ളാനാകാതെ ഒരു നാട് മുഴുവൻ നടുങ്ങിയ ദിനമാണിന്ന്. പ്രതീക്ഷിക്കാത്ത നേരത്ത് ക്രൂയിസർ ജീപ്പ് ഇടിച്ചാണ് ദിൽഷാന മരണത്തിന് കീഴടങ്ങിയത്. പത്തൊൻപത് വയസ്സുകാരിയുടെ മരണം മനുഷ്യ മനസാക്ഷിയെ നടുക്കിയ ദാരുണ സംഭവമാണ്. ഇന്ന് രാവിലെ കമ്പളക്കാട് ക്യാപിലോ ഓഡിറ്റോറിയത്തിന് സമീപത്താണ് അപകടം നടന്നത്. രാവിലെ പാൽ വാങ്ങാൻ വേണ്ടി കാത്തുനിന്ന ദിൽഷാനയെ വാഹനം ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. റോഡരികിലെ ഇരുമ്പ് പൈപ്പടക്കം ഇടിച്ചു തെറിപ്പിച്ച് മുപ്പത് മീറ്ററോളം മുന്നോട്ട് നീങ്ങി. എന്നാൽ ജീപ്പിന് മുന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള സമയം നിമിഷ നേരത്തിനുള്ളിൽ കടന്നുപോയി.
ഞാനും സ്പോട്ട് കാണുകയാണ്. ഞാൻ ഈ വണ്ടിയിൽ വരവ് കണ്ടിട്ട് ഞാൻ നടന്നു വന്ന സൈഡിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പോഴേക്കും ഇത് സെക്കൻഡിനെ കൊണ്ട് സംഭവിച്ചു.
ഉടൻ കൽപ്പറ്റയിലെ സ്വകാര്യ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ദിൽഷാനയുടെ ജീവൻ രക്ഷിക്കാനായില്ല. ബത്തേരി സെന്റ് മേരീസ് കോളേജ് വിദ്യാർത്ഥിനിയാണ്. റോഡിൽ വാഹനവുമായി ചീറിപ്പായുന്നവർ റോഡരികിലെ മനുഷ്യരെയും കാണാതെ പോകരുത്. ഒരുപാട് പേരുടെ സ്വപ്നങ്ങൾ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായേക്കും. നാളെയുടെ പ്രതീക്ഷയായ കുടുംബത്തിലൊരാളുടെ വിയോഗം താങ്ങാനാകുന്നതിലും അപ്പുറമാണ്. ഒരു നാടിനെ മുഴുവൻ കണ്ണീരിലാക്കിയ ദാരുണ വാർത്തകൾ ഇനിയും ഉണ്ടാകാതിരിക്കട്ടെ.